അസ്ഥിത്വം തേടി. ഏതോ വിദൂരമാം ഏകാന്തതയിലോ ഏഴാം കടലിനഗാധഗർത്തത്തിലോ ആദിയുഷസിന്റെ ആനന്ദബാഷ്പമായി മെല്ലെയടരും തുഷാരബിന്ദുവിലോ സൗരയൂഥത്തിൻ ഭ്രമണപഥത്തിലെ ഏതൊരു ദിവ്യമുഹൂർത്തത്തിലോ നിശ്ചലമാകും പ്രപഞ്ചത്തിലാദ്യത്തെ ജീവസ്ഫുലിംഗം തെറിച്ചു വീണു. കോടി വർഷങ്ങളായി മഞ്ഞും മഴയുമേറ്റി വിധം മാനവരൂപമായി തീരെ പ്രതീക്ഷിച്ചില്ലിങ്ങനെ ഞാനൊരു മാനുഷവേഷം ധരിച്ചു ജീവിക്കുവാൻ. ഭൂതകാലത്തിന്റെ ബന്ധനമെന്നെ ഈ പാതയിലെത്തിച്ചു ഏകാകിയായി. എങ്കിലും എന്നോട് കൂടുന്നു വേറെയും ഞാനുകൾ, എന്റെ പ്രതിരൂപങ്ങൾ. എന്തൊക്കെയോ തേടി സംതൃപ്തനാകുവാൻ എന്തിനോ ഞാൻ വൃഥാ നെട്ടോട്ടമോടുന്നു. എന്താണു നേടുവാൻ ആർക്കറിയാം, എത്ര നേടിയാലും ക്ഷണഭങ്കുരമെല്ലാം. സംസാരസാഗര കല്ലോലമാലയിൽ ലക്ഷ്യമില്ലാതെ നീന്തിത്തളരുന്നു. ആവില്ലെനിക്കു മറുകരയെത്താതെ, ആവില്ലെനിക്കെന്റെ സൂക്ഷ്മരൂപം നേടാൻ. ജീവിതമെന്ന പ്രഹേളികയ്ക്കുത്തരം കാണാൻ ശ്രമിക്കുന്നു ഞാനുമെൻ മോഹവും. ജന്മാന്തരങ്ങളായി ദാർശനികരുടെ നെറ്റിയിൽ നിന്നും അടർന്ന വിയർപ്പിന്റെ മുത്തുമണികൾ വീണീറനണിഞ്ഞൊരി ഭൂമിയിൽ ഞാൻ എൻ്റെ ജീവിതം തേടുന്നു. ജീവിതമെന്ന പ്രഹേളികയ്ക്കുത്തരം കാണാൻ ശ്രമിക്കുന്നു ഞാനുമെൻ മോഹവും. ജന്മാന്തരങ്ങളായി ദാർശനികരുടെ നെറ്റിയിൽ നിന്നും അടർന്ന വിയർപ്പിന്റെ മുത്തുമണികൾ വീണീറനണിഞ്ഞൊരീ ഭൂമിയിൽ ഞാൻ എൻ്റെ ജീവിതം തേടുന്നു.